ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഞണ്ട് കറിയും ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കറക്റ്റ് ഷാപ്പിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു. ആദ്യം തന്നെ നമ്മൾ ഞണ്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവോള, തക്കാളി, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ഇതിനകത്തേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ച ആ ഒരു സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അപ്പം ചേർത്ത് കൊടുക്കാം. അത് വാടിക്കഴിയുമ്പോൾ തക്കാളിയും കൂടി ഇട്ടിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് മസാലകൾ ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. അതിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാം. ആദ്യം നമുക്കൊരു മൂന്നാല് മിനിറ്റ് വേവിക്കാം. പിന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെമ്മീൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു പാനിലാണ് കേട്ടോ. നല്ല അടിപൊളി നോൺ സ്റ്റിക്ക് പാനാണ്. ഞാൻ മേടിക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇപ്പോൾ നാനൂറ്റി ഇരുപത്തി മൂന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അഫോർഡബിൾ റേറ്റിൽ നല്ല പാനാണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ ഈ ഒരു ക്വാളിറ്റി ഒട്ടും പ്രതീക്ഷയില്ല, പക്ഷെ നല്ലതാണ്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഞണ്ട് കറി ആയിട്ടുണ്ട്. ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അടിപൊളിയായിട്ട് ഇത് കൂട്ടി കഴിക്കാം. ഞാൻ ലിങ്കെല്ലാം മേളിൽ ടാഗ് ചെയ്യുന്നുണ്ടേ.